ചേച്ചി, യെസ്, what is this?
Um, it's chili uh
ഒരു മണ്ടത്തരം പറ്റി, ചോപ്സ്റ്റിക്ക് നേരെ തല തിരിച്ച് പിടിച്ചേക്കണത്. ഇങ്ങനെയാണ് പിടിക്കേണ്ടത് കേട്ടോ. ഓക്കെ, നമ്മുടെ തൊട്ടപ്പുറത്ത് രണ്ട് ചേച്ചിമാരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓണത്തിന് പൂക്കളിട്ട പോലെ. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ സ്വന്തം നാടായ മാളയിലല്ല, തായ്ലൻഡിലെ പട്ടായയിലാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭക്ഷണ രീതി നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ട് ഒരുപാട് ഭക്ഷണങ്ങൾ, പുതുമയുള്ള ഭക്ഷണങ്ങളും ഭക്ഷണ രീതികളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ തികച്ചും തായ്ലൻഡുകാരുടെ ഒരു ഭക്ഷണ രീതി, തായ്ലൻഡുകാർ ചൈനീസ് ആളുകളൊക്കെ കഴിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. നമ്മൾ പലതരത്തിലുള്ള ബുഫേ സിസ്റ്റമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിലുള്ള ഒന്ന് ആദ്യമായിട്ടായിരിക്കും. പട്ടായയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. നിഞ്ച ബാർബിക്യൂ സെൻ്ററാണ് കേട്ടോ. സ്പെഷ്യലി സീ ഫുഡാണ്. വളരെ വലിയ ഷോപ്പാണ് കേട്ടോ. ഭയങ്കര സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെയാണ്. പക്ഷേ ഇവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തിരക്ക്, നമ്മൾ വന്ന സമയത്ത് തിരക്ക് കുറവാണ്. ആ തിരക്ക് കുറഞ്ഞ സമയത്താണ് ഷൂട്ട് ചെയ്യാൻ വന്നത്. ഇല്ലെങ്കിൽ ഭയങ്കര തിക്കും ബഹളമൊക്കെ ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കണ്ടില്ല, സീറ്റിംഗ് അത്ര മാത്രമാണെന്ന് നോക്കിയേ. ഇവരുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്ന ഓരോ ടേബിളുകളും ഇതേ കണ്ടില്ലേ, ഇത്തരത്തിൽ ടേബിളിൻ്റെ സെൻറ്ററിലൊരു ഹോള് കാണാം, ഒരു റിങ് കാണാം, ഇത്തരത്തിലുള്ള ഒരു അലുമിനിയത്തിൻ്റെ ഒരു പാത്രം ഹോളുള്ളത് കാണാം. ബാക്കിയൊക്കെ അവർ സെറ്റ് ചെയ്യണ രീതി തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. പട്ടായനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. രണ്ട് വയസ്സ് മുതൽ എൺപത് വയസ്സുള്ളവർക്ക് വരെ ഒരേപോലെ സന്തോഷിച്ച് പോകാവുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ തരുന്ന, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ തരുന്ന ഒരു സ്ഥലം. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്കറിയാം വളരെ കളർഫുള്ളാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത് തായ്ലൻഡ് യാത്രയാണ് കേട്ടോ. നാൽപ്പത്തി മൂന്നാമത് Thailand group tour travel with Harees Ameeraliയുടെ ഭാഗമായിട്ട് എത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഗസ്റ്റുകളൊക്കെ ഭക്ഷണം കഴിച്ച് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്താണ് നമുക്കിതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനുവേണ്ടി എത്തിയതാണ്. അപ്പോൾ അതേ നമുക്കിനി ഇവിടുത്തെ ഐറ്റംസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഓരോ തട്ടുകളിലും ഓരോരോ സംഭവങ്ങളിട്ട് വെച്ചിരിക്കുന്ന കാഴ്ചയുണ്ട്. അത് കണ്ടില്ലേ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സോസേജുകൾ ഇതേ കണ്ടില്ലേ, അതിനകത്ത് ബീഫുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ട്. ഇത് വീണ്ടും പല പലതരത്തിലുള്ള സോസേജുകൾ, ഫിഷ് സോസേജുകൾ സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെ വീണ്ടും വരുമ്പോൾ കാണുന്നത് ഇതാ ചെമ്മീനുണ്ട്, നല്ല നാടൻ ചെമ്മീൻ ഇതേ കണ്ടില്ലേ. വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ പലതരത്തിലുള്ള സോസേജുകളും ചിക്കൻ ഹാം, പോർക്ക് ഹാം, അങ്ങനെ പല പല സംഭവങ്ങളാണ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദേ വരുമ്പോഴേ ഞണ്ട്, ദേ ഞണ്ടിൻ്റെ ഞണ്ട് മീറ്റ് പ്രോസസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനുണ്ട്. പിന്നെ പലതരത്തിലുള്ള നൂഡിൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല കൂന്തൾ ഇതേ കണ്ടില്ലേ, എല്ലാം നമ്മൾ തന്നെ എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കണം കേട്ടോ. ഇതേ ഷെൽ മീറ്റുകളുടെ വീണ്ടും നീണ്ടൊരു നിര തന്നെ കേട്ടോ. എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം, നമ്മുടെ ഇഷ്ടാനുസരണം നമ്മൾ എടുക്കുക, വേവിക്കുക, കഴിക്കുക. ഓക്കെ, പലതരത്തിലുള്ളത് പുഴുങ്ങി കഴിക്കാം, ചുട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും. ഇതാ വീണ്ടും ചെമ്മീനുകളിങ്ങനെ ഓരോ അറകളിൽ നിറച്ച് വെച്ചേക്കാണ്. നല്ല ഞണ്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വീണ്ടും പലതരത്തിലുള്ള, അതായത് സ്ക്വിഡ് മീറ്റ് ഉണ്ട്, പിന്നെ എന്തോ സീ ഫുഡ് ഐറ്റംസൊക്കെ ഇത് പല പല രീതിയിലുണ്ട്. കൂന്തൾ റിങ്ങായിട്ട് നുറുക്കിയതും നീളത്തിൽ നുറുക്കിയതും ഒക്കെ ഇവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ ജെല്ലി ഫിഷിൻ്റെ മീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രത്യേകത വെച്ചാൽ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഭക്ഷണം എടുക്കാം. ഭക്ഷണം നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഗ്രാമിന് അമ്പത് ബാത്ത് വെച്ചിട്ട് അവർ ഫൈൻ ചാർജ് ചെയ്യും. അതൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഇത് ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്തിട്ടേക്കണുണ്ട്. അതിലേക്ക് കടക്കും മുമ്പ് നമുക്ക് ഇതിൻ്റെ നമ്മളിപ്പോൾ നോക്കിയ വശത്തിൻ്റെ മറ്റേ സൈഡിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഓരോ ചേച്ചിമാർ വന്ന് നിന്നിട്ട് സംഭവങ്ങളൊക്കെ നിറയ്ക്കേണ്ട. നല്ല നല്ല കൂന്തളുകൾ എടുത്ത് നിറയ്ക്കുന്നുണ്ട്. നല്ല നല്ല കല്ലുമ്മക്കായ, നല്ല നല്ല കൂന്തള്, എന്തൊക്കെ വേണം ഫുഡിന്. ഭക്ഷണപ്രിയരുടെ ഒരു പർദീസാന്ന് തന്നെ നമുക്ക് പറയാം ഇതിനെ. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ നല്ല നീരാളിയുടെ കാലുകൾ നുറുക്കിയിട്ടിട്ടുണ്ട്. ഇത് പിന്നെ നെയ്യാണ് കേട്ടോ, പോർക്ക് മീറ്റാണ് പിന്നെ കാണുന്നത്. ഈ സൈഡിൽ പോർക്ക് മീറ്റുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ട്. എല്ലാവരും വ്യത്യസ്ത രീതിയിൽ തന്നെ പലതരത്തിലുള്ള മസാലകളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്രില്ല് ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ പാകത്തിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് പോർക്കിൻ്റെ തന്നെ വീണ്ടും നീണ്ട നിര കാണാനുണ്ട്. അതിനുശേഷം പിന്നെ ചിക്കൻ ഐറ്റംസാണ്. ചിക്കൻ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിക്കൻ ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം പ്രത്യേകം പ്രത്യേകം മസാലകളിട്ട് വെച്ചിട്ടുണ്ട്. ലിവറും കിഡ്നിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണപ്രിയർക്ക് ഇതൊരു പർദീസയാണിത്. പട്ടായയിൽ പട്ടായ മാത്രമല്ല, ഭക്ഷണ കാര്യത്തിലും പട്ടായ പർദീസ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ എത്ര മാത്രം ഐറ്റംസാന്ന് നോക്കിയേ. യെസ്, ഇത് കോരി എടുക്കാനുള്ള ഇത് കണ്ടില്ലേ എത്രമാത്രം ഈ കാണുന്നത് കണ്ടില്ലേ, ബോട്ടിയാണ് കേട്ടോ. ബോട്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. വീണ്ടും ഇവിടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മഷ്റൂമുകളാണ് നമ്മൾ ഈ കാണുന്നത്. പലതരത്തിലുള്ള മഷ്റൂമുകൾ. ഇതൊക്കെ അൺലിമിറ്റഡ് ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഇതേ കണ്ടില്ലേ, പാൽക്കൂണ് തുടങ്ങിയിട്ട് നമ്മൾ മരത്തിലൊരു കറ പോലെ പിടിച്ചിട്ടുണ്ടാവില്ലേ ഇതിനകത്ത്, അതുവരെയും ഇവിടെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ മീറ്റ് കഴിക്കണ പോലെയല്ല, ഇവർ നല്ല രീതിയിൽ തന്നെ വെജിറ്റബിൾസും നല്ല രീതിയിൽ തന്നെ കഴിക്കുന്ന ആൾക്കാരാണ്. നൂറ് ഗ്രാം മീറ്റ് കഴിച്ചാൽ അത്രയും തന്നെ വെജിറ്റബിൾ അവർ കഴിക്കും. വീണ്ടും ഇങ്ങോട്ട് കാണുന്നത് ഇവിടെ പലതരത്തിലുള്ള ഐസ്ക്രീമുകളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് റെഡി ടു ഇനി കുക്ക് ചെയ്ത് കഴിക്കാൻ നേരമില്ലാത്തവർക്ക്, ക്ഷമയില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസും ഫ്രഞ്ച് ഫ്രൈസും സം നൂഡിൽസും സംഭവങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ പലതരത്തിലുള്ള സോസേജസും സംഭവങ്ങളൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ കുറച്ച് ടൈം എടുക്കും. അത്ര നേരം ക്ഷമ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം തന്നെ കേട്ടോ. ഈവൻ the chicken പീസുകൾ വരെ ഇത് ചിക്കൻ ലെഗ് വരെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ലെഗ്, ചിക്കൻ സോസേജ് എല്ലാം അൺലിമിറ്റഡ് ഉണ്ട് കേട്ടോ. എല്ലാം അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും കഴിക്കാം നിങ്ങൾക്ക്. ഒരു പത്ത് കിലോ ചെമ്മീൻ കഴിച്ചെന്ന് വെച്ചാലും നിങ്ങൾക്ക് അധികം ചാർജൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ വിചാരിക്കും വില നിലവാരമൊക്കെ എങ്ങനെയാണെന്ന്. മറ്റൊന്നുമില്ല, അതെ ഇരുന്നൂറ്റമ്പത്തൊമ്പത് തായ് ബാത്ത് കേട്ടോ. ഇരുന്നൂറ്റമ്പത്തൊമ്പത് തായ് ബാത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപ എത്ര ഇപ്പോൾ തന്നെ എന്നുള്ളത് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നൂറ്റി എഴുപത് തായ് ബാത്ത്. ആൽക്കഹോൾ ഐറ്റംസൊക്കെ ഇവിടെ വേറെ അഡീഷണൽ നമുക്ക് പൈസ കൊടുത്ത് ഇവിടെ മേടിക്കാവുന്നതാണ് കഴിക്കുന്നവർക്ക്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇവിടെ തനത് ഇവിടെ തായ്ലൻഡിൻ്റെ തനതായിട്ടുള്ള ലിക്കർ ഐറ്റംസൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള സോസുകളും സംഭവങ്ങളൊക്കെ, സീ ഫുഡ് സോസുകളും തായ് ബാർബിക്യൂ സോസുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഒരുപാട് പാത്രങ്ങളും സ്പൂണുകളും ചോപ്സ്റ്റിക്കുകളൊക്കെ റെഡിയാണ്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എടുത്ത് കഴിക്കാൻ പാകത്തിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി നമ്മളെടുത്ത് കഴിച്ചാൽ മാത്രം മതി. വെജിറ്റബിളിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള ലീഫുകളും സംഭവങ്ങളൊക്കെ ഇവിടെ വിൽക്കാനല്ല, നമുക്കെടുത്ത് കഴിക്കാൻ പാകത്തിനും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ലീഫുകളുണ്ട്, ഇത് കണ്ടില്ലേ. അതുപോലെ തന്നെ കുറേ സാധനങ്ങളുടെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. യെസ്, ഒന്നും പറയാനില്ല. ഇതൊക്കെ തന്നെ ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഒരല്പം മീറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടിരട്ടി തന്നെ അവർ ഇതിൻ്റെ വെജിറ്റബിളും കഴിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. അന്ന് കുക്ക് ചെയ്ത് റെഡിയാവുന്ന നേരം കൊണ്ട് പെട്ടെന്ന് വിശപ്പുള്ളവർ കഴിക്കാനുള്ള സംഭവങ്ങളായിട്ട് വൈറ്റ് റൈസ് ഉണ്ട്, സോസേജുകൾ, നൂഡിൽസ്, ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ തന്നെ ചെമ്മീൻ സ്പെഷ്യൽ കറികളുണ്ട്, മഷ്റൂം കറികളുണ്ട്, ഫ്രൈഡ് റൈസ്, ഇതേ വേറെ സ്പെഷ്യൽ പപ്പായ സലാഡ് സംഭവങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കഴിഞ്ഞാൽ സ്വീറ്റ്സിൻ്റെ ലോകമാണ് കേട്ടോ. തായ് സ്വീറ്റ്സ് ഇതൊക്കെ കണ്ടില്ലേ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭക്ഷണ രീതിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. വരും ദിവസങ്ങളിൽ ഒരുപാട് പുതുമകളുള്ള കാഴ്ചകൾ, ചൈനയിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ രീതികൾ, ഈജിപ്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികൾ, കുറേ ഭക്ഷണങ്ങളുടെ നാട്ടിൽ തന്നെ പുതുമയുള്ള കുറച്ച് ഭക്ഷണങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനലിൽ പതിവായിട്ട് വീഡിയോസ് ഇപ്പോൾ വരൽ തിരക്കുകൾ കാരണം കൊണ്ടാണ് കുറഞ്ഞ് നിൽക്കുന്നത്. ഇനി മുതൽ സ്ഥിരമായിട്ട് വീഡിയോസ് ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മളിത് നമുക്ക് കഴിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് ഇവിടെ പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കുള്ള പ്ലേറ്റിൽ ഇതൊക്കെ കണ്ടില്ലേ, ടേബിളിൽ ഇതുപോലൊരു ബാർബിക്യൂ സെറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രില്ല് ചെയ്ത് കഴിക്കാനുള്ള സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്ത് കഴിക്കുക. ഇവിടെ നമ്മൾ സൂപ്പൊക്കെ പ്രത്യേകം സെറ്റ് ചെയ്യാണ് ചെയ്യണത്. ഇത് സെറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലാണ്. ആ ഗ്രില്ലിൻ്റെ മുകളിൽ ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് ഇത് ചെറിയ രീതിയിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള ചെറിയ ചിക്കൻ സ്റ്റോക്കൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ് അത് നമ്മൾ ഒഴിക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ പറക്കിയിട്ട് വേവിച്ച് കഴിക്കാം. അപ്പോൾ അത് ആദ്യം കുറച്ച് ഐശ്വര്യമായിട്ട് കുറച്ച് ഇലകൾ ഇട്ട് തന്നെ നമ്മൾ തുടങ്ങിയാണത്. വെജിറ്റബിൾ ഐശ്വര്യമായിട്ടിട്ട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് അറിയാത്തവർക്ക് അവർ കൊണ്ടുവന്നത് കാണിച്ചു തരും കേട്ടോ. ഇതെങ്ങനെ കഴിക്കണം എന്നൊക്കെ ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവരിതെല്ലാനും നമ്മളെ കാണിച്ച് പഠിപ്പിച്ച് തരും. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ, കുറേ കുറേ സംഭവങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ സാധ്യത ഉണ്ടെന്ന് കണക്കാക്കിയിട്ടുള്ള കുറേ സാധനങ്ങൾ എടുത്ത് നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. യെസ്, അപ്പം ഇനി സമാധാനപരമായിട്ട് ഓരോന്നും നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. വളരെ സമാധാനത്തോടുകൂടി റിലാക്സ് ചെയ്ത് മിനിമം ഒരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും എടുത്ത് കഴിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ഭക്ഷണ രീതി എന്ന് തന്നെ പറയാം. നമുക്കിഷ്ടപ്പെട്ട രുചിയിൽ, വേവിൽ, അളവിലൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കുക എന്നുള്ളതാണ് ഈ ഒരു തായ് ബുഫേയുടെ പ്രത്യേകത.
വീണ്ടും ഇത് നമ്മളിതാ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിളൊക്കെ തിളച്ച് വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ മുകളിൽ, ആ പാൻ്റെ മുകളിൽ നമ്മൾ ബീഫാണ് നമ്മൾ ബട്ടറൊക്കെ ഇട്ടതിന് ശേഷം ബീഫാണ് നമ്മൾ വെച്ചിരിക്കണത്, ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കണത്. ബീഫും ചിക്കനുമാണ് നമ്മൾ എടുത്തിരിക്കണത്. പറയണ നേരം കൊണ്ട് ഇതൊക്കെ റെഡിയായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ റിലാക്സ് ചെയ്ത് വെള്ളമോ ജ്യൂസോ അതിന് മറ്റ് ആൽക്കഹോൾ ഐറ്റംസ് കഴിക്കുന്നവർ അതൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് മണിക്കൂറുകളെടുത്ത് കഴിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ സാധാരണ കാണാറ്. ഓരോ രാജ്യക്കാരും അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് ആയിരുന്നാലും ജപ്പാനീസ് ആയാലും കൊറിയൻസ് ആയിരുന്നാലും നമ്മൾ ഇന്ത്യൻസ് ആയിരുന്നാലും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ്. ചേച്ചി, yes, what is this?
Um, excuse me, uh, uh, this is uh รวงข้าว silver vodka in Thailand. One hundred fifty baht.
One hundred and fifty baht.
Yes.
Vodka in Thailand,
Vodka Thailand.
very good.
This is very good, yummy. <laughs>
ചേച്ചി വോഡ്ക്കയുടെ ഇതാണ്ട് കൊണ്ടുവന്നേക്കണത്, വോഡ്ക്ക ഇൻ തായ്ലൻഡ് എമ്മി ഒക്കെയാണ് പറഞ്ഞു വന്നേക്കണത്. ഒരു വോഡ്ക്ക അതായത് ഇതുപോലെ മിക്സ് ചെയ്ത് തരണേന് നൂറ്റമ്പത് തായ് ബാത്താണ് പറയുന്നത്. Okay, set good. നമ്മുടെ തൊട്ടപ്പുറത്ത് രണ്ട് ചേച്ചിമാരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓണത്തിന് പൂക്കളിട്ട പോലെ വളരെ മനോഹരമായിട്ട് നല്ല കളർഫുള്ളായിട്ടാണ് സെറ്റ് ചെയ്ത് കഴിക്കുന്നത്. Okay, thank you. ഈ ഒരു സ്ഥലം ഇവിടെ വളരെ ഫേമസ് ആണ്. അതിൻ്റെ പേര് തന്നെ അതൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ആ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, ഇവിടെ നമുക്കുള്ള ചെമ്മീൻ, അതുപോലെ തന്നെ ഇത് കക്ക, കല്ലുമ്മക്കായ സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് ചെയ്ത് കഴിക്കണത്. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യണതിൻ്റെ പേരിൽ അവർ നമുക്ക് ചെയ്ത് തരുന്നതാണ്. നല്ല ജ്വലനശേഷിയുള്ള കനലുകളാണ് കേട്ടോ. പറഞ്ഞ നേരം കൊണ്ട് ഇത് തിളച്ചങ്ങോട്ട് വരുന്നത്. ചെമ്മീനൊക്കെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇതാവുന്നുണ്ട്. അത് ആ കയ്യൊക്കെ ഇവിടെ വെക്കുമ്പോഴേക്ക് നമുക്ക് ആ ചൂട് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലുള്ള നമ്മുടെ ഭക്ഷണങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ടേബിളിലും ഓരോരുത്തർ പോയിട്ട് കഴിക്കുന്ന രീതിയൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മറ്റൊന്നല്ല, ഓരോരുത്തരുടെ സ്റ്റൈൽ എന്താണെന്നും കൂടി നമുക്ക് അറിയണ്ടേ. ഇപ്പം നമ്മൾ തയ്യാറാക്കണ പോലെയല്ല അപ്പുറത്തെ ചേച്ചിമാർ തയ്യാറാക്കുന്നത്. പറഞ്ഞ നേരം കൊണ്ട് വീണ്ടും വീണ്ടും ടേബിളുകളിലേക്കൊക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ രാജ്യക്കാരും വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ട് സംഭവങ്ങൾ ബീ ഇത് ചിക്കനാണ് കേട്ടോ. ഈ വൈറ്റ് മീറ്റ് കാണുന്നതൊക്കെ ചിക്കനാണ്. ഓക്കെ, ബട്ടറൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബട്ടറൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. ഒരു മണ്ടത്തരം പറ്റി ചോപ്സ്റ്റിക്ക് നേരെ തല തിരിച്ച് പിടിച്ചേക്കണത്. ഇങ്ങനെയാണ് പിടിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചില്ല. ഓക്കെ, ബീഫും അതുപോലെ തന്നെ ഇത് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, പിന്നെ രസം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടിയായിട്ട് മിക്സായി കഴിയുമ്പോൾ ലാസ്റ്റ് ഇതൊരു നല്ല അടിപൊളി സൂപ്പായിരിക്കും. ഇതിൻ്റെ നെയ്യും അതുപോലെ ബട്ടറും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു ഒന്നൊന്നര സംഭവമായിരിക്കും. ഓൾറെഡി നമ്മളുടെ ചൂടുണ്ട്, കല്ലുമ്മക്കായ ചുട്ടത്. യെസ്, അപ്പോൾ ലോകമെമ്പാടുമുള്ള harees ameeraliയുടെ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വേവ് കൂടിപ്പോയി. യെസ്, ഓക്കെ, തായ് സോസിലിരുന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തിരി എരിവിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഡിപ്പ് ചെയ്യുന്നുണ്ട്. യെസ്, ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ മാളയിലൊക്കെ ഇടക്കിട്ട് കിട്ടാറുണ്ട്. ഇപ്പൊ പക്ഷെ സജീവമായി തുടങ്ങി. ഓക്കെ ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു പീസും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നു. യെസ്, എരിവ് വേണ്ടവർക്ക് ഈ സോസ്, മധുരം വേണ്ടവർക്ക് ഈ സോസ്, രണ്ടും ഡിപ്പ് ചെയ്യുന്നു. പുറത്ത് കൂന്തൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കക്ക റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണികൾ കുറേ കുറേ ഉണ്ട് കേട്ടോ. ഒരേ സമയം കുക്കിങ്ങും ഷൂട്ടിങ്ങും എല്ലാം കൂടി നടക്കില്ല. ഓക്കെ, അപ്പോൾ ബാക്കി കഴിച്ചു തീർത്തിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഈ ഭക്ഷണ രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. വരും ദിവസങ്ങളിൽ നല്ല നല്ല കാഴ്ചകൾ വരും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി കാഴ്ചകളുമായിട്ട് തായ്ലൻഡിൽ നിന്ന് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.